കൂട്ടുകാരെ, ഇന്ന് ചൂട് കഞ്ഞിക്കും ചോറിനും ദോശയ്ക്കുമൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണിന്ന് ഉള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മാങ്ങ കൊണ്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഞാൻ എന്താ ഒരു മാങ്ങ തൊണ്ട് ചെത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം മാങ്ങയൊക്കെ ഇങ്ങനെ ചൊനച്ച് വരുന്ന സമയമാണ്. പക്ഷേ ഇത് അധികം അങ്ങനെ മൂത്ത് ചൊനച്ചിട്ടില്ല, പുളിയുണ്ട്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് അവിടെ വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 4 വറ്റൽമുളക് ഇട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറ്റൽമുളക് രണ്ട് വശവും ഇതുപോലെ പൊള്ളി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കൂടുതൽ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി കഴുകിയ ആ വെള്ളം കുറച്ച് അതിലുണ്ടായിരുന്നു, അതാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. ചുവന്നുള്ളി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ വറ്റൽമുളകും ഉള്ളിയും കൂടി ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി. ഇതിൽ കൂടുതൽ വെളുത്തുള്ളി വേണ്ട കേട്ടോ, കാരണം ഒത്തിരി വെളുത്തുള്ളി ആയിക്കഴിഞ്ഞാൽ ആ വെളുത്തുള്ളിയുടെ മാത്രം ടേസ്റ്റായി പോകും. പിന്നെ ഒരു തണ്ട് വേപ്പില ഉതിർത്തിയത്. അപ്പോൾ മാങ്ങ ചമ്മന്തി പല രീതിയിലുണ്ടാക്കാറുണ്ട്. തേങ്ങ പച്ചക്കരച്ച മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്, ചെമ്മീൻ മാങ്ങയും ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഞാനിതിപ്പോൾ ഇത്രയും മാങ്ങയാണ് എടുത്തിരിക്കുന്നത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മാങ്ങ മുഴുവൻ എടുത്തില്ല കേട്ടോ, ഒരു രണ്ടര പൂള് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ മാങ്ങ വെന്ത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് വാടി ഇതിൻ്റെ നിറം മാറും. അപ്പോൾ നമുക്കത് ഇതുപോലെ അരികിലേക്ക് മാറ്റി വെച്ചിട്ട് ആ നടുഭാഗത്തായിട്ട് ഒരു കാൽ മുറി തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. അത് നല്ല പൊടിയായിട്ട് ചിരണ്ടിയത്. അപ്പോൾ എപ്പോഴും ഒരേപോലെ ചമ്മന്തി അരയ്ക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ രുചി ചിലപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും. ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്, ഒരു പരീക്ഷണമായിരുന്നു. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ്. നിങ്ങളിതൊന്നും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ മാങ്ങയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്, തേങ്ങയും ഒരുമാതിരി വാടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇപ്പോൾ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് സമയം കൂടിയും ആ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചെറിയ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. സമയമുണ്ടെങ്കിൽ കല്ലിലും അരയ്ക്കാം കേട്ടോ. ഞാനിതിപ്പോൾ മിക്സിയിലാണ് അരയ്ക്കുന്നത്. ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല കിടിലൻ ചമ്മന്തിയാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്കിത് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.